ദേഷ്യം പിടിച്ചാൽ മക്കളോട് എന്താണ് പറയേണ്ടത്? നമ്മളിൽ പല രക്ഷിതാക്കളും അത് ചിന്തിക്കാറില്ല. ദർസിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഭക്ഷണമൊക്കെ നൽകുന്ന ഒരു പിതാവുണ്ടായിരുന്നു, മൊയ്തീൻ ഹാജി. അദ്ദേഹത്തിന്റെ മകൻ മാതാപിതാക്കളെ നന്നായി സ്നേഹിക്കുന്ന മോൻ തന്നെയാണ്. ഒരു ദിവസം എന്തോ ഒരു കുരുത്തക്കേട് കാണിച്ചപ്പോ ആ പിതാവ് മൊയ്തീൻ ഹാജി മകനോട് പറയാ, നീ എന്റെ മകനല്ലടാ. ഇത് ആ കുട്ടിക്ക് വല്ലാതെ കൽബിൽ കൊണ്ടു വലിയ പ്രയാസം തോന്നി. ഉടനെ തന്നെ അവൻ അവന്റെ റൂമിൽ കയറി വാതിലടച്ച് അവന്റെ ബാഗും അവന്റെ പെട്ടിയും ഇതെല്ലാം എടുത്ത് ഡ്രസ്സുകളെല്ലാം അതിൽ നിറച്ച് പിറ്റേ ദിവസം രാവിലെ അവനെങ്ങോട്ടോ ഇറങ്ങിപ്പോയി. സുബ്ഹാനല്ലാഹ്, കുറെ കാലമായി പിന്നെ ആ കുട്ടിയുടെ ഒരു വിവരവും ഉണ്ടായിട്ടില്ല. ഇവിടെ നാം ചിന്തിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസ് കാണാം. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്ക് കേടായിക്കൊണ്ട് ഒരിക്കലും നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല. ആ ഹദീസിന്റെ മറ്റൊരു ഭാഗത്തുണ്ട്, വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിന്റെ മേലും നിങ്ങൾ കേടായി ദുആ ചെയ്യരുത്. നമ്മുടെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴേക്ക് നീ ഒരിക്കലും നന്നാവില്ലടാ, നീ ഒരിക്കലും ശരിയാവില്ല, കടന്നു പോ, ഇങ്ങനെയുള്ള ഓരോ സംസാരങ്ങൾ. ആ സംസാരം ആ കുട്ടികൾക്ക് അവരുടെ ഭാവി നഷ്ടപ്പെടുത്താൻ കാരണമാവും. കാരണം ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ വല്ല ദുആ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ദുആക്ക് ഇജാബത്തുള്ള സമയത്താണത് സംഭവിക്കുന്നതെങ്കിൽ അല്ലാഹു തആല അത് സ്വീകരിക്കുകയും അത് കാരണമായി നമ്മുടെ മക്കൾ ഒരിക്കലും നന്നാവാതെ അവരുടെ ജീവിതം പരാജയപ്പെട്ടു പോവുകയും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കളെ മേൽ ഒരിക്കലും കേടായിക്കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നമ്മുടെ പരിചയത്തിലുള്ള എത്രയോ കുടുംബങ്ങൾ മാതാപിതാക്കൾ ഇങ്ങനെ എപ്പോഴും ആ കുട്ടികളെ, ആ മക്കളെങ്ങനെ ചീത്ത പറയും, നീ നന്നാവില്ലടാ, നീ ഒരിക്കലും ശരിയാവില്ലടാ, നീ കുരുത്തം പിടിക്കില്ലടാ, ഇങ്ങനെ പറയുന്ന മാതാപിതാക്കൾ. അത് കാരണമായി മക്കള് പ്രയാസങ്ങൾ മാറുകയോ സ്വന്തമായൊരു വീടുണ്ടാക്കുകയോ ഏതെങ്കിലും നിലയ്ക്ക് രക്ഷപ്പെടുകയോ ഒന്നും ചെയ്യാതെ കഷ്ടപ്പെട്ട് കഴിയുന്ന ഫാമിലികൾ എത്രയോ ഉണ്ട്. എനിക്കെന്നെ പരിചയമുള്ള കുറെ ഫാമിലികളുണ്ട്. അപ്പൊ ആ നിലക്ക് എത്ര ദേഷ്യം പിടിച്ചാലും മക്കൾക്ക് കേടായിക്കൊണ്ട് അവര് പരാജയപ്പെടാൻ വേണ്ടിയുള്ള ഒരു ദുആ നമ്മൾ നടത്താൻ പാടില്ല. വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിന്റെ മേൽ നിങ്ങൾ കേടായി ദുആ ചെയ്യരുത്. നമ്മളൊരു വാഹനമുള്ള ആളാണ്. അപ്പൊ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി സ്കൂട്ടി അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോ സ്റ്റാർട്ടാകുന്നില്ല. ഇതെന്നും ഇങ്ങനെ തന്നെയാണ്, ഈ വണ്ടി നന്നാവൂല, ഇത്തരത്തിലുള്ള വാക്കുകൾ അത് പിന്നെ ആ വാഹനം എന്നും നമുക്കൊരു കേടായി മാറാനുള്ള കാരണമായി തീരും. ഈ രൂപത്തിൽ നമ്മുടെ ശരീരത്തിനോ നമ്മുടെ മക്കൾക്കോ സമ്പത്തിനോ ഒന്നും തന്നെ കേടായിക്കൊണ്ടുള്ള ഒരു ദുആ നമ്മൾ നടത്താൻ പാടില്ല. ആ ഹദീസിന്റെ ആദ്യ ഭാഗത്തിൽ കാണാം, ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ കേടായിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യരുത്. കാൽമുട്ട് വേദന ഉണ്ടാവുമ്പോ ഈ കാൽമുട്ട് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഇതൊരിക്കലും ഇത് ശരിയാവൂല, ഇത് നന്നാവൂല, ഇത്തരത്തിലുള്ള വാക്കുകൾ ചിലരൊക്കെ പറയുന്നതായി കാണാം. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അള്ളാഹു തആല ചെയ്തു തന്ന നിഅമത്തിന്റെ മേൽ ശുക്ർ ചെയ്യുക. എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അതിന്റെ മേൽ ക്ഷമിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഒരു ശാപ പ്രാർത്ഥന ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അഥവാ ദുആക്ക് ഇജാബത്തുള്ള സമയത്താണ് ആ ഒരു ശാപ പ്രാർത്ഥന നടത്തുന്നതെങ്കിൽ തീർച്ചയായും നമുക്കത് കേടായി ഭവിക്കും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി തെരുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.